ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ച് ചാനലിലെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനലിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ഒരു 6 വീഡിയോയെ കുറിച്ച് പറയുന്നതിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണത്. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴികളുടെ വീഡിയോ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നല്ല. ഒരു ചാനൽ യൂട്യൂബിലൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടു. പിന്നെ കുറെ വീഡിയോകളൊക്കെ, കുറേയല്ല, ഒരു 4-5 വീഡിയോകളൊക്കെ അതും ഇതുമൊക്കെ ആയിട്ട് വീഡിയോകൾ ഇട്ടു. അങ്ങനെ ഒരു ദിവസം ഞാനൊരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇതിനകത്ത് ഇട്ടു. അപ്പൊ ആ സമയത്ത് അത് അന്ന് എനിക്ക് ആകെ 200-300 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ സമയത്ത് ആ വീഡിയോ അത് ഇട്ടപ്പോ തന്നെ ഒരു 2000-3000 വ്യൂസൊക്കെ 2 ദിവസം കൊണ്ട് അതിന് വന്നു. അപ്പോൾ ഞാൻ ഇതിനെ ഈ ചാനലിനെ കുറിച്ച് കൂടുതൽ പഠിച്ചു. പക്ഷെ എന്നിട്ടും അതിൽ ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യലുണ്ടായിരുന്നില്ല. പല ടൈപ്പുള്ള 1-2 വീഡിയോസൊക്കെ ഇട്ടു. പക്ഷെ അതൊന്നും ഇപ്പൊ എന്റെ ചാനലിൽ ഇട്ടോ, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ ഏറ്റവും കൂടുതൽ റീച്ച് വന്നത് കഴിഞ്ഞ നവംബർ മുതൽ ഇങ്ങോട്ടാണ്. 2018 നവംബർ മുതൽ ഇങ്ങോട്ടാണ് കൂടുതൽ ചാനലിൽ റീച്ച് ഉണ്ടായത്. 1000 സബ്സ്ക്രൈബർ തികഞ്ഞത് കഴിഞ്ഞ നവംബറിലാണ്. ആ നവംബർ അത് തികഞ്ഞതിന് ശേഷം അവിടുന്നാണ് ഇത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും കൂടെ സഹായിച്ച് സഹകരിച്ച് എൻ്റെ ചാനലിൽ ഇപ്പൊ 39,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ചാനല് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ഒരു 6 വീഡിയോനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് ആരെങ്കിലും ഇത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് കാണാനും ചെയ്യാം, അതിൽ എന്തൊക്കെയാണ് കണ്ടന്റ് എന്നുള്ളത് അറിയുകയും ചെയ്യാലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിലൊരു 6 വീഡിയോ ആണ്. ഇവിടെ അത് 6 വീഡിയോയുടെ ലിസ്റ്റ് ഞാൻ കൊടുക്കാം. ഞാൻ ഓരോന്നായിട്ട് പറയുകയും ചെയ്യാം. അപ്പൊ അതില് ആറാമത് നിൽക്കുന്ന വീഡിയോ ഞാനിതൊരു പേപ്പറിൽ എഴുതിയെടുത്തിരിക്കുകയാണ് കേട്ടോ. ആറാമത് ഉള്ള വീഡിയോ ഞാൻ ആദ്യം പറയാം. അതായത് ആറാമത്തെ വീഡിയോ, റോഡരികിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയാൽ എന്ന് പറയുന്ന ഒരു വീഡിയോ. അതായത് ഈ കളർ അടിച്ചിട്ട് വരുന്ന കോഴിക്കുഞ്ഞുങ്ങള് ഒരുപാട് ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. റോഡ് സൈഡിലൊക്കെ ഒരു ദിവസം പ്രായമുള്ള ഗിരിരാജര കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങനെ വിൽക്കുന്ന അതിനെക്കുറിച്ചൊരു വീഡിയോ. ആ വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാട് ഫോണിൽ വരെ ഭീഷണി വന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ടത്. ഒരു ചുരുങ്ങിയതൊരു 20-25 പേരെങ്കിലും എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണം. ഞാനിപ്പോ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ഞാനത് പറയുന്നത്. ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ അത് അങ്ങനെയാക്കും ഇങ്ങനെയാക്കും തട്ടിക്കളയും എന്ന് വരെയുള്ള ഫോൺ കോളുകൾ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതാണ് ആറാം സ്ഥാനത്തുള്ള വീഡിയോ. അതിന് 89,641 വ്യൂസ് വന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചൊക്കെ അത് വലിയ കാര്യമാണ്. കാരണം ഞാനിതൊന്നും ഇത്രയൊന്നും ആവും എന്നുള്ളൊരു പ്രതീക്ഷിച്ചിട്ടൊന്നല്ല ഈ ചാനൽ തുടങ്ങിയതും ചാനൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയതൊക്കെ. ഒരു 10,000 വ്യൂ കിട്ടിയാൽ ഏറ്റവും വലിയ കാര്യമെന്ന് ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്ന ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം സബ്സ്ക്രൈബ് ചെയ്തു, കൂടുതൽ ആളുകളിലേക്ക് അത് എത്തി. ആറാമത് നിൽക്കുന്ന ഈ വീഡിയോയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 89,641 വ്യൂസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 140 കമന്റുകൾ അതിൽ വന്നിട്ടുണ്ട്, 878 ലൈക്കുണ്ട്. അപ്പൊ ഇതാണ് ആറാമത്തെ നിൽക്കുന്ന വീഡിയോ. ഈ വീഡിയോയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിന് മുകളിൽ കാർഡ് രൂപത്തിൽ അത് വീഡിയോ വരും. പിന്നെ ഈ പറയുന്ന എല്ലാ വീഡിയോകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ 6 വീഡിയോയുടെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഓക്കെ, അപ്പൊ ഇനി അഞ്ചാം സ്ഥാനത്തുള്ള വീഡിയോ. ഞാൻ അതെന്താ അറിയാ, അതിൻ്റെ ഒരു പരീക്ഷണം ഉണ്ടായിരുന്നു. പരീക്ഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ. ഞാൻ വീഡിയോ ഇടുമ്പോൾ 7ാമത്തെ തലമുറയായിരുന്നു. ഇപ്പൊ 8ാമത്തെ തലമുറയിലുള്ള 9ാമത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തോളമായി ആ കുഞ്ഞുങ്ങളുടെ പ്രായം. അതായത് ഒരു പരീക്ഷണം, കരിങ്കോഴിയും കരിങ്കോഴിയുടെ പൂവനെയും ആദ്യത്തെ ക്രോസിങ് ഒരു നാടൻ കോഴിയെയും ക്രോസ് ചെയ്യിച്ച് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങളെ പിന്നെ മാറ്റി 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 ക്രോസ് ചെയ്യിച്ച് പുതിയ ബ്രീഡ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണമായിരുന്നു. അതില് 7ാമത്തെ തലമുറ എത്തിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയിൽ അതിന്റെ ഡീറ്റെയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാർഡ് രൂപത്തിൽ വരും, നിങ്ങൾക്ക് അത് കയറി കാണാം. അതിനും വ്യൂസ് ഉണ്ട് കേട്ടോ, കാര്യമായിട്ട് തന്നെ വ്യൂ ഉണ്ട്. അതായത് അതിന് 91,322 അതിന് വ്യൂ അതിന് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ 188 കമന്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ലൈക്കും ഉണ്ട് അതിന്, കാരണം 1676 ലൈക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്, ഇത്രയും വ്യൂസും ഇത്രയും കമന്റ് ഇത്രയും ലൈക്കൊക്കെ വരുന്നത്. പിന്നെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്, അതിപ്പോ ഞാൻ ഈ അടുത്ത് ചെയ്തൊരു വീഡിയോ ആണ്, പെട്ടെന്ന് വ്യൂ കയറി വന്നൊരു വീഡിയോ ആണ്. വേനൽക്കാലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിവരിച്ചു കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിന് പെട്ടെന്ന് വ്യൂ കയറി, കാരണം വേനൽക്കാലത്ത് കോഴികളെ വളർത്തുന്നവര് കൂടുതൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് വ്യൂ കയറി. അതിന് 98,408 വ്യൂസ് വന്നിട്ടുണ്ട്. അതിന്റെ കമന്റ് എന്ന് പറഞ്ഞാൽ 126 കമന്റ്, 966 ലൈക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനുണ്ട് കേട്ടോ. പിന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അതൊരു പച്ചമരുന്നിന്റെ വീഡിയോ. അത് ഞാൻ ആദ്യ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന്, കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കാവുന്ന പച്ചമരുന്ന്, ഒരു പച്ചമരുന്നിന്റെ ഒരു കൂട്ടാണത്. അതും ഈ പറഞ്ഞ പോലെ ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര വ്യൂസ് അതിന് കയറിപ്പോയിട്ടുണ്ട്. 1,28,441 വ്യൂ അതിന് വന്നിട്ടുണ്ട്. പിന്നെ 72 കമന്റ് ഉണ്ട്, 805 ലൈക്ക് ഉണ്ട്. അതിന്റെയും ഞാൻ ലിങ്ക് ഇവിടെ കാർഡ് രൂപത്തിൽ കൊടുക്കാം. പിന്നെ ഉള്ളത് ഇതേ അസുഖത്തിന് തന്നെ, തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് ഞാൻ പച്ചമരുന്നിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോ അതല്ലാതെ വേറെ എന്ത് മരുന്നാണുള്ളത്, വേറെ എന്ത് മരുന്ന് കൊടുത്താലാണ് അസുഖം മാറുക എന്നൊക്കെ കുറെ ചോദിച്ചുകൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഇവിടെ കൊടുക്കുന്ന ആന്റിബയോട്ടിക്കിന്റെ ഒരു വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോയ്ക്കാണ് രണ്ടാം സ്ഥാനമുള്ളത് കേട്ടോ. അതിന് 1,31,578 വ്യൂസ് വന്നിട്ടുണ്ട്. 155 കമന്റ് ഉണ്ട്, 1494 ലൈക്ക് വന്നിട്ടുണ്ട് അതിന്. പിന്നെ അടുത്തത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ, അതായത് കോഴികളുടെ തീറ്റ ചെലവ്. കോഴികളുടെ തീറ്റ ചെലവ് ഞാൻ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് തീറ്റ ചെലവ് കുറയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതും ഞാൻ പറഞ്ഞില്ലേ, ഞാനിതൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് വ്യൂസ് കയറിപ്പോയിട്ടുണ്ട്. അതിന് ഈ കാണുന്ന എല്ലാവരോടും നന്ദി പറയാണ്. എൻ്റെ ചാനലിനെ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ഒരു തലത്തിലേക്ക് ഉയർത്തിയത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടെയാണ്. നിങ്ങൾ കാണുന്നത് കൊണ്ടാണ്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ടാണ്. വീണ്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ആ വീഡിയോയെ കുറിച്ച് പറയാം. തീറ്റ ചെലവ് എങ്ങനെ കുറയ്ക്കാം എന്ന വീഡിയോ. അതിന് 1,40,057 വ്യൂസ് വന്നിട്ടുണ്ട്. ക്ഷമിക്കണം, ഇവിടെ ഒരു കിളി കിടന്നിട്ട് ഇങ്ങനെ കുറെ നേരം ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഡിസ്റ്റർബൻസ് ആവുണ്ടോന്ന് അറിയില്ല.
ഇവിടെ മരത്തിന്റെ മുകളിൽ ഇരുന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതൊരു ഡിസ്റ്റർബൻസ് ആവുണ്ടോ അറിയില്ല. പോട്ടെ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് 1,40,057 വ്യൂ വന്നിട്ടുണ്ട്. പിന്നെ കമന്റായിട്ട് 123 കമന്റ് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലൈക്കുള്ള വീഡിയോ ഇതാണ് കേട്ടോ, 1704 ലൈക്ക്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും എന്റെ പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനൊരു ചുരുങ്ങിയതൊരു 10,000 വ്യൂസൊക്കെ ഒരു വീഡിയോയ്ക്ക് കിട്ടിയാൽ ഞാൻ ഏറ്റവും സംതൃപ്തനായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് വ്യൂസ് കയറി, സബ്സ്ക്രൈബർ കയറി. സബ്സ്ക്രൈബ് പെട്ടെന്ന് കയറി എന്ന് പറയാൻ പറ്റില്ല, പതിയെ പതിയെ തന്നെ. ഇതിനൊക്കെ ഈ വ്യൂ കയറിയതൊക്കെ പെട്ടെന്നാണ്. സബ്സ്ക്രൈബറൊക്കെ പതിയെ പതിയെ കയറി ഇപ്പോൾ 40,000-നോട് അടുക്കുകയാണ്. അപ്പൊ എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങൾ ഓരോരുത്തരോടുമാണ്. വീണ്ടും സഹകരണം ഉണ്ടാവുക. നീ പറയുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മുകളിലൊക്കെ കാർഡായിട്ട് ഈ വീഡിയോയെ കുറിച്ച് പറയുന്ന സമയത്ത് അതിന്റെ കാർഡായിട്ട് വരുന്നുണ്ട്. അത് ലിങ്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാം. ഇനി അതല്ലാതെ ഞാൻ ഇതിന്റെയൊക്കെ ലിങ്ക് സബ്സ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സോറി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കയറിയാലും നിങ്ങൾക്ക് കാണാം. 6 വീഡിയോയുടെ ലിങ്ക് അവിടെ കൊടുക്കാം. വീണ്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.